നിലമ്പൂർ റേഞ്ചിലെ സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഹരീഷിനാണ് പരിക്കേറ്റത് ഇന്ന് വൈകുന്നേരം സംഭവം സ്റ്റേഷൻ പരിധിയിലെ വെള്ളിമുറ്റം ാണ് മുളംകാട്ടിൽ മറഞ്ഞിരുന്ന കാട്ടാന ഹരീഷിനെ ആക്രമിച്ചത് കാട്ടാനയുടെ ആക്രമണത്തിൽ വീണ ഹരീഷിന് ഇടത് കാലിനും ഇടത് കണ്ണിനുമാണ് പരിക്കേറ്റത് പരിക്കേറ്റ ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു രാത്രി ആന അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ ഉള്ളിൽ തെരഞ്ഞിട്ട് ആനയെ കണ്ടൊന്നുമില്ല അപ്പോൾ ഇന്നലെ പകല് തിരഞ്ഞിട്ടും കണ്ടില്ല ഇന്നലെ രാത്രി ആകുമ്പോൾ വീണ്ടും ആൾക്കാർ ഭീഷണി പറഞ്ഞു വിളിച്ചപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ജസ്റ്റ് ആന ഒരു മുളമ്പടിക്ക് മറിഞ്ഞ് നിൽക്കുകയായിരുന്നു പെട്ടെന്നാണ് ആന അറ്റാക്ക് ചെയ്തത് അറ്റാക്ക് ചെയ്ത് വന്ന് അങ്ങനെ ഒരു പാറയുടെ മുകളിൽ മോൾക്കൂടെ വീണതാണ് വീണ് സമയത്ത് കിട്ടിയ പൊരിക്കാണിപ്പോൾ ഉള്ളത് ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാത്രിയും കാട്ടാന മേഖലയിൽ കൃഷിനാശം വിതച്ചിരുന്നു നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനപാലകർ തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് സംഭവം